ബൈബിളിൽ ക്രിസ്തു അന്ധനെ സുഖപ്പെടുന്നുണ്ട്. അവനെ സ്പർശിച്ചുകൊണ്ട് ഈശോ ചോദിക്കുന്നു, നീ എന്ത് കാണുന്നു? അവൻ പറയുന്നത്, ഞാൻ മനുഷ്യരെ കാണുന്നു, മരങ്ങളെപ്പോലിരിക്കുന്നു. ഇതാണ് അന്ധത. ഇത് നമ്മൾ കാഴ്ച ഉണ്ടെന്ന് കരുതുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലെ കാര്യമാണ്. അവർ മനുഷ്യരെ കാണുമ്പോൾ അവർക്ക് മരങ്ങളെപ്പോലെ തോന്നുന്നു എന്ന് പറഞ്ഞാൽ വ്യക്തികളെ കാണുന്നു, വസ്തുക്കളെ പോലെ തോന്നുന്നു. അല്ലെങ്കിൽ മരത്തിന് മനുഷ്യനിൽ നിന്ന് താരതമ്യേന കുറവുണ്ടല്ലോ. സ്വന്തമായിട്ട് ചിന്തയോ താല്പര്യങ്ങളോ ഇല്ലാത്ത ഒരു മരത്തെ പോലെ തോന്നുന്നു. ഇത് ഇവിടെയാണ് ഒരു മനുഷ്യൻ അന്ധനാകുന്നത്. മറ്റുള്ളവരുടെ ജീവിതങ്ങളെ ബഹുമാനിക്കാൻ പറ്റാത്തത്, സ്നേഹിക്കാൻ പറ്റാത്തത് അവർ മനുഷ്യരെ കാണുമ്പോൾ മരങ്ങളെപ്പോലെ തോന്നുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇതിന്റെ മറുപടിയാണ് ഫ്രാൻസിസിന്റെ ആത്മീയതയുടെ രഹസ്യം. അദ്ദേഹം മരങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, ബ്രദർ ട്രീ, സിസ്റ്റർ മൂൺ, സഹോദരി പുഴ, സഹോദര സൂര്യൻ, സഹോദരി ചന്ദ്രിക എന്നൊക്കെയാണ്. അപ്പൊ എന്താണ് ഫ്രാൻസിസ് മനസ്സിലാക്കുന്നത്? അദ്ദേഹം വസ്തുക്കളെ കാണുമ്പോൾ വ്യക്തികളെപ്പോലെ തോന്നുന്നു. അതാണ് സ്നേഹം. ഈ സ്നേഹം ആരംഭിക്കുന്നത് നമ്മൾ ഒരാളെ എങ്ങനെ കാണുന്നു, എങ്ങനെ നോക്കുന്നു എന്നതിൽ നിന്നാണ്. അതാണ് ആ മനുഷ്യൻ ആദ്യം പറഞ്ഞത്, ഞാൻ മനുഷ്യനെ കാണുന്നു, മരങ്ങളെപ്പോലെ തോന്നുന്നു. ഈ കാലത്തിൽ നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടത് നമ്മുടെ കാഴ്ചയെക്കുറിച്ചാണ്. അയാൾ രണ്ടാമത് പറഞ്ഞത് അയാൾക്ക് കാഴ്ച കിട്ടി, എല്ലാം വ്യക്തമായി കണ്ടു എന്നാണ്. നമ്മളും എല്ലാ വസ്തുക്കളും വ്യക്തമായി കാണും. പക്ഷേ മനുഷ്യനെ കാണുമ്പോൾ മനസ്സിൽ മരത്തെപ്പോലെയാണ് തോന്നുന്നത്. വ്യക്തികളെ വ്യക്തികളായി തന്നെ കാണാതെ വസ്തുക്കളായി കാണുന്നുണ്ട്. അങ്ങനെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നം നമ്മുടെ കാഴ്ചയാണ്. കാഴ്ച നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നു. ആ ഹൃദയത്തിൽ എന്താണോ അതായിരിക്കും നിങ്ങൾ പുറത്തു കാണുന്നത്. നമ്മുടെ ഹൃദയം പരിശോധിച്ച് കാഴ്ചകളെ പ്രകാശമുള്ളതാക്കാം. നന്ദി.